ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പി എസ് സി ചോദിച്ചിട്ടുള്ള മലയാളം പര്യായ പദങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ആകാശം, അമ്പരം, വ്യോമം, ദ്യോവ്, അഭ്രം. കടൽ, ആഴി, സമുദ്രം, അബ്ധി, പാരാവാരം, വാരിധി, അർണവം. ആമ്പൽ, കുവലയം, കൈരവം, കുമുദം. ആമ, കമഠം, ധരണീധരം, കൂർമ്മം, കച്ഛപം, പഞ്ചഗുഢം. ഇല, പത്രം, പർണം, ഛതം, പലാശം, ദലം. എലി, മൂഷികൻ, ആഖു, മൃഗം, ഉന്തുര, പുംധ്വജൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.